Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. glowwithmeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിനടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് glowwithme. നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി offer സെയിൽ വീഡിയോ ആണ്. അപ്പോൾ എപ്പോഴും നമ്മളിടുന്ന offer എന്ന് വെച്ചാൽ 250-ൻ്റെ ഓഫറാണ് നമ്മളെപ്പോഴും ഇടാറുള്ളത്. അപ്പോൾ ഇന്ന് അങ്ങനെ അല്ല കേട്ടോ. ഇന്ന് നമ്മളിടുന്ന offer എന്ന് വെച്ചാൽ 5 നൈറ്റി നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കുക. അതിൽ ഏത് മോഡൽ വേണമെച്ചാലും സെലക്ട് ചെയ്യാം കേട്ടോ. അതിൽ 4 നൈറ്റിയുടെ ക്യാഷ് മാത്രം തന്നാൽ മതി. ഒരു നൈറ്റി തികച്ചും ഫ്രീ ആയിട്ട് കേട്ടോ. 4 നൈറ്റി എടുക്കുമ്പോൾ ഒരു നൈറ്റി തികച്ചും ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട്. നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. 10 കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ പ്രിൻ്റ് നല്ല അടിപൊളി പ്രിൻ്റാണ്. അതുപോലെ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 10 കളേഴ്സ് പറഞ്ഞാൽ ലൈറ്റ് കളറും ഡാർക്ക് കളേഴ്സും ഉണ്ടായിരിക്കും. കാരണം ചിലവർക്ക് നല്ല ഇഷ്ടം ലൈറ്റ് കളറായിരിക്കും, ചിലവർക്ക് നല്ല ഡാർക്ക് കളേഴ്സ് ആയിരിക്കും. രണ്ട് കളേഴ്സും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രിൻറ്റും നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട് കേട്ടോ. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. നല്ല ഭംഗിയുണ്ട്. ഒരു സൈഡ് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ പ്രിൻ്റായിട്ട്, വൺ സൈഡ് കുറച്ചിങ്ങനെ പ്രിൻ്റായിട്ട്, ബാക്കി ഭാഗം ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് സിപ്പ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഒരുപാട് പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിലും പല പല കളേഴ്സും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് ഒക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മളതിൽ പല പല പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ള മോഡൽ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ, വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മൾ offer എങ്ങനെയാണെന്ന് വെച്ചാൽ 4 നൈറ്റി നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡൽ ഞാനിവിടെ കാണിക്കണതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു മോഡലും കൂടി സെലക്ട് ചെയ്യാം കേട്ടോ. അത് തികച്ചും ഫ്രീ ആയിരിക്കും. അപ്പോൾ 4 നൈറ്റി എടുക്കുമ്പോൾ ഒരു നൈറ്റി ഫ്രീ ആയിരിക്കും കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് പനിയും തലവേദനയും തൊണ്ടവേദനയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ സൗണ്ടിലും അതേപോലെ തന്നെ നമ്മളൊരു ഫേസിലൊക്കെ നന്നായിട്ടുണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഓഫറിൽ സെയിൽ ചെയ്യുന്ന നൈറ്റുകൾക്കൊന്ന് റിട്ടേൺ ഉണ്ടായിരിക്കണേ. അപ്പോൾ കളേഴ്സും അതുപോലെ സൈസും ഒക്കെ പ്രത്യേകം നിങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കി തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഈ ഒരു offer നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിമിത സമയത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ മറക്കല്ലേ.
ഇന്നത്തെ ഈ ഒരു ഓഫറിൽ നിങ്ങൾ 5 നൈറ്റി സെലക്ട് ചെയ്യുമ്പോൾ 4 നൈറ്റിൻ്റെ ക്യാഷ് മാത്രമേ നമ്മൾ ഈടാക്കണുള്ളൂ കേട്ടോ. ഒരു നൈറ്റി തികച്ചും ഫ്രീ ആയിട്ട് കിട്ടും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ തന്നെ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. 250 രൂപയുടെ offer നമ്മൾ ഇടയ്ക്കൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു offer ഇപ്പോൾ നമ്മൾ അടുത്ത കാലത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. തികച്ചും ഒരു നൈറ്റി ഫ്രീ ആയിട്ടുള്ള ഒരു offer ഇപ്പോൾ അടുത്തൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. 5 നൈറ്റി സെലക്ട് ചെയ്യുമ്പോൾ 4 നൈറ്റിയുടെ ക്യാഷ് മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇഷ്ടപ്പെട്ട കളേഴ്സിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. offer സെയിൽ നൈറ്റി ആണെന്ന് വെച്ച് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ ഒന്നും അല്ല കേട്ടോ. നമ്മളെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യണ സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് offer നൈറ്റിയും അതുപോലെ ഫ്രീ നൈറ്റിയും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ നൈറ്റിൻ്റെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞാൽ നിങ്ങളങ്ങനെ ബോറടിപ്പിക്കില്ല. അപ്പോൾ എനിക്കൊന്ന് ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻറ്റുകളെ കുറിച്ച് കൂടി ഒന്ന് പറയാവേ. അപ്പോൾ നീ ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്ത് നടക്കണ കാരണം നിൻ്റെ കെട്ടിയോ നിന്നെ നോക്കാത്തതും ഉപേക്ഷിച്ച് പോയതെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേരുട്ടോ, എല്ലാവരും അല്ല, ഒന്ന് രണ്ട് പേരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടാണ് കേട്ടോ ഞാനിങ്ങനെ റീൽസ് ചെയ്തിട്ടും വീഡിയോ ചെയ്തിട്ടൊക്കെ ജോലി ചെയ്തൊക്കെ ജീവിക്കണം. കാരണം ഞാനും എൻ്റെ മക്കളും അന്തസ്സായിട്ട് ഒരാളെ മുമ്പിലും കൈ കാണിക്കാതെ ഒരാളെ മുമ്പിലും തല കുനിക്കാതെ അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. അത് ജോലി ചെയ്യണ കാരണം തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നൊരു കമൻ്റ് കേട്ടോ, ഞങ്ങളെ വീട്ടിലെ സ്ത്രീകളൊക്കെ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കുകയാണ്, നിന്നെ പോലെ ഇങ്ങനെ റീൽസ് ചെയ്തിട്ടും വീഡിയോ ചെയ്തിട്ടും ഒന്നും അല്ല ജീവിക്കുന്നത്, അപ്പോൾ നിനക്കും അങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ, ഇനിയെങ്കിലും ഒന്ന് അടങ്ങിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിൻ്റെ വീട്ടിലെ സ്ത്രീകൾക്ക് ജീവിക്കാനുള്ളതും അതുപോലെ തന്നെ ഒന്നും ചെയ്യാണ്ടിരിക്കാനുള്ള സിറ്റുവേഷനും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കാം. എന്നെ സംബന്ധിച്ച് അതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ ജോലി ചെയ്ത് ജീവിച്ചേ പറ്റുള്ളൂ. പിന്നെ ഞാൻ മാന്യമായിട്ട് നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്തിട്ടാട്ടോ ജീവിക്കുന്നത്. ഒരാളത് പിടിച്ചു പറിക്കാനോ ഒരാളെ വഞ്ചിക്കാനോ ചതിക്കാനോ പറ്റിക്കാനോ ഒന്നും പോണില്ല. നല്ല നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്തിട്ടോ നല്ല പോലെ എന്താ പറയുക, 2 മണിക്ക് 3 മണിക്കൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുപോലെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഒരുപാട് വൈകിട്ടാണ് വരാറുള്ളത്. അപ്പോൾ ഒരാഴ്ചയായിട്ട് പനിയും തലവേദനയൊക്കെയാണ്. അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതും അതുപോലെ പർച്ചേസ് ചെയ്യുന്നതൊക്കെ ഇപ്പോൾ നന്നായിട്ട് അധ്വാനിച്ചിട്ടാട്ടോ ജീവിക്കുന്നത്. അതിൽ യാതൊരു അഭിമാനക്കേടും എനിക്കില്ല. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതിൽ ഒരുപാട് കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൽ നമ്മൾ ഷോൾ നെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എംബ്രോയ്ഡറി നെറ്റും ചെയ്തിരുന്നു. നല്ല മൂവിങ് ആയിരുന്നു കേട്ടോ. നല്ല മെറ്റീരിയലുമാണ്, ആരും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നല്ല ഭംഗിയുണ്ട്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ഒരിക്കൽ കൂടി പറയണേ, ഇന്നൊരു ദിവസം മാത്രം നമ്മളിത് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മളതിലുള്ള 4 നൈറ്റി സെലക്ട് ചെയ്യുമ്പോൾ ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡൽ തികച്ചും ഫ്രീ ആയിട്ട് എടുക്കാവുന്നതാണ്. മാക്സിമം ഈ offer നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. Thanks for watching.